സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നുചേർന്നിരിക്കുകയാണ്. 1600 രൂപ കൈകളിൽ സ്വീകരിക്കുന്നവർ, ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്നവർ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ. 2024 പുതിയ മാറ്റങ്ങൾ കൂടിയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇനി മുതൽ എല്ലാ മാസങ്ങളിലും നടക്കും. അതാത് മാസങ്ങളിൽ നൽകേണ്ട സഹായം കൃത്യമായിട്ട് നമുക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. സംസ്ഥാനത്തെ 2024 ബഡ്ജറ്റിലെ പുതിയ നിർദ്ദേശപ്രകാരമാണ് ധനവകുപ്പ് ഇതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. സർക്കാർ ഇനി മുതൽ എല്ലാ മാസങ്ങളിലും പെൻഷൻ നൽകും. അതായത് ഈ ജൂൺ മാസം വീണ്ടും നമുക്ക് പെൻഷൻ ഉണ്ടായിരിക്കും. എല്ലാ മാസങ്ങളുടെയും 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ മുൻപുണ്ടായിരുന്നതുപോലെ തന്നെ സർക്കാർ ഉത്തരവുകൾ ഇറങ്ങി അതാത് മാസങ്ങളിൽ നൽകേണ്ട സഹായം എത്തിച്ചേരുകയും ചെയ്യും. ഈ സഹായം വിതരണം ചെയ്യുമ്പോൾ നമുക്കറിയാം 5 മാസത്തെ കുടിശ്ശിക കൂടി സർക്കാരിൻ്റെ പക്കലുണ്ട്. അതായത് ഒരാൾക്ക് 8000 രൂപ വീതം സർക്കാർ നൽകേണ്ടതുണ്ട്. നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഈ തുക അത് ഓരോ ഗഡുക്കളായിട്ട് ഓരോ മാസങ്ങളിലും നൽകുന്ന രീതിയായിരിക്കും പിന്തുടരുക. എന്നാൽ വിശേഷ ദിവസങ്ങളിലോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പക്കൽ കൂടുതൽ ഫണ്ട് വരുന്ന അവസരങ്ങളിലോ ആയിരിക്കും കുടിശ്ശിക പെൻഷനിൽ രണ്ടോ അതിലധികമോ മാസങ്ങളിലെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുക. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2023 ഡിസംബറിലെ കുടിശ്ശികയാണ് കഴിഞ്ഞ ദിവസം അനുവദിച്ച് വിതരണം ആരംഭിച്ചത്. ഇതിൽ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിൽ ധനസഹായം എത്തിച്ചേർന്നിരുന്നില്ല. കൈകളിൽ തുക സ്വീകരിക്കുന്ന പലർക്കും കൈകളിലേക്ക് സഹകരണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ഇതുവരെ തുക കൈമാറുകയും ചെയ്തിട്ടില്ല. ഈ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ശ്രമം. സഹകരണ സംഘങ്ങളിലേക്കുള്ള തുകയും കൃത്യമായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് അനുവദിച്ചു കഴിഞ്ഞു. ഇന്നലെ മുതൽ കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്ക് ഈ തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ അല്ലെങ്കിൽ ഇന്നോ നാളെയോ നമ്മുടെ കൈവശം ഈ ആനുകൂല്യം ഉദ്യോഗസ്ഥർ കൈമാറുകയും ചെയ്യും. സംസ്ഥാനത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 7 ലക്ഷത്തിനടുത്ത് വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൂടിയുണ്ട്. അത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യം. ഈ 3 സ്കീമിൽ ഉൾപ്പെടുന്നവർക്കാണ് അവരിൽ ചിലർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം കൂടി ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വിതരണം നടത്തിയെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ചിലർക്ക് എത്തിച്ചേരുന്നില്ല. അത് കൃത്യമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി, അതായത് ഒരേ സമയത്തൊക്കെ ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു വരുന്നതായിട്ടാണ് അറിയിപ്പ് വരുന്നത്. ഈ ആഴ്ചയോടെ അല്ലെങ്കിൽ 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ ഈ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. ഇനി ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഈ പെൻഷൻ വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് എല്ലാ വർഷങ്ങളിലുമുള്ള സംവിധാനമാണ്. പക്ഷേ 2024 മസ്റ്ററിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. സർക്കാർ ഇപ്പോൾ അതിനെപ്പറ്റി തീരുമാനമെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മസ്റ്ററിങ്ങിന് വേണ്ടി ആരും അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
ചില പ്രദേശങ്ങളിലൊക്കെ മസ്റ്ററിങ്ങിൻ്റെ മുൻവർഷം മസ്റ്ററിങ് ചെയ്ത സമയമായതുകൊണ്ട് ഒരുപാട് വയോജനങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി എത്തിച്ചേരുന്നതായിട്ടൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ അറിയിപ്പ് നമ്മൾ വീഡിയോ വഴി അറിയിക്കുന്നത്. കൃത്യമായിട്ട് നമ്മുടെ ചാനൽ വഴി മസ്റ്ററിങ് അല്ലെങ്കിൽ പെൻഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള അറിയിപ്പുണ്ടാകും. ആ ഒരു സമയത്ത് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഈ അറിയിപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിരിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിലെ വിവിധ അറിയിപ്പുകൾ കാണുന്നതിന് കൃത്യമായിട്ട് ലിങ്കിൽ ജോയിൻ ചെയ്യുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.